ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ സ്കൂളിൽ എനിക്കുണ്ടായ ഒരു അനുഭവം, അതിൽ ഞാൻ ഉണ്ടായ മനോവിഷമം, അതിൽ ഭഗവാനുമായി എനിക്ക് കൂടുതൽ അടുക്കുവാനുണ്ടായ അനുഭവങ്ങൾ ഒക്കെയും ഞാനതിൽ പറഞ്ഞിരുന്നു. അത് പറയുവാൻ എന്നെ ഭഗവാൻ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയ പ്രിയപ്പെട്ട എൻ്റെ വ്യൂവേഴ്സ്, എന്നെ കേൾക്കുന്നവർ, അത് ഭഗവാന്റെ പ്രിയമുള്ളവരല്ലേ നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ കമൻസ് വായിച്ചതിന് ശേഷമാണ് അങ്ങനെ എനിക്ക് എൻ്റെ അനുഭവങ്ങൾ തുറന്നു പറയാൻ എനിക്കൊരു സന്തോഷം തോന്നിയത്. കാരണം ഒരുപാട് വിശദമായിട്ട് ഉദാഹരണ സഹിതമൊക്കെ പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടാ ആകും എന്ന് ഒരാൾ ഇങ്ങനെ കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ നിങ്ങളോട് തന്നെ ചോദിച്ചു, അത് ബുദ്ധിമുട്ടാകുന്ന കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ, ആ സ്നേഹം, എന്നോട് കാണിക്കുന്ന ആ സന്തോഷം, അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഭഗവാൻ വീണ്ടും ഇരുന്ന് പറഞ്ഞു, നിനക്ക് പറയുവാൻ ബാക്കി വെച്ച കാര്യങ്ങൾ പറയൂ എന്ന്. ഞാൻ ചുരുക്കി പറയുന്ന ഒരു കണ്ടന്റ് ഉള്ള പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു ഒരു കണ്ടന്റ് ഞാൻ ഇന്നലെ തന്നെ ചെയ്തിരുന്നു ഒരു വീഡിയോ. അപ്പോൾ എനിക്കതൊരു തൃപ്തി തോന്നിയില്ല. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് കരുതി വളരെ ചുരുക്കി അത് പറഞ്ഞങ്ങ് നിർത്തിയത്. ഭഗവാനെ എപ്പോഴും ഓർക്കുവാനുള്ള ചില ലളിതമായിട്ടുള്ള പദ്ധതികൾ, ഭഗവാനെ എപ്പോഴും നമുക്ക് കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ എപ്പോഴും ഭഗവാന്റെ ഓർമ്മയിലിരിക്കുവാൻ വേണ്ടി നാം എന്തൊക്കെ ചെയ്യണമെന്ന് ചുരുക്കി പറഞ്ഞു. പക്ഷേ ഭഗവാനെ എപ്പോഴും കിട്ടുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ബാക്കിയും വിശദമായിട്ട് പറയാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും ആ റെസ്ട്രിക്ഷൻ ഓർത്ത് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. പക്ഷേ എല്ലാവരുടെയും കമൻറ്റ് കേ വായിച്ചപ്പോൾ സ്നേഹത്തോടു കൂടി എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് അനുകൂലമായ സന്തോഷകരമായിട്ടുള്ള വാചകങ്ങൾ കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി ഫ്രീ ആയി സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചാണ് ഭഗവാൻ എന്നെ കൊണ്ട് എൻ്റെ ആ സ്കൂളിലെ അനുഭവം പറയിപ്പിച്ചത്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ദേവിയുടെ ലളിതാ സഹസ്രനാമ ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യവും അത് ചൊല്ലുവാനും അതിലെ അത് ചൊല്ലുവാൻ ഞാൻ അതിലേക്ക് വരുവാനിടയായ സാഹചര്യം. അപ്പോൾ ഈ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ എൻ്റെ സ്കൂളിലെ അനുഭവം, അതെനിക്ക് വിഷമിക്കാതെ അത് കേട്ടിട്ട് എനിക്ക് എന്നോട് പ്രിയമുള്ളവർ പലരും പേഴ്സണലായിട്ട് വിളിച്ച് എൻ്റെ ശബ്ദം ഇടറിയതും ഞാൻ വിഷമിക്കുന്നതും ഒക്കെ അവർക്ക് വേദനയായിട്ട് പറഞ്ഞു. കാരണം എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണേലും ഇപ്പോഴും എപ്പോഴും ഓർത്താൽ എനിക്ക് അത് വേദനയോടുകൂടിയേ എനിക്ക് ആ ഒരു ചിന്ത ഉണ്ടാവുകയുള്ളൂ.
എന്നെ ഒരിക്കലും അസത്യമോ അല്ലെങ്കിൽ അധർമ്മമോ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നില്ല അന്നും ഇന്നും ഇനിയും ഭഗവാൻ തരുന്ന ബാക്കിയുള്ള കാലങ്ങളും. അപ്പോൾ നമ്മുടെ നേരെ നിന്നൊരാൾ അസത്യം, നമ്മൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ ആകെ ഞെട്ടിത്തരിച്ചു പോയി. എങ്ങനെ അത് തിരിച്ച് ഞാൻ അവരെ ബോധ്യപ്പെടുത്തും? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ആര് പറഞ്ഞാലാണ് അവിടെ ബോധ്യപ്പെടുന്നത്? എനിക്ക് തെളിവിന് ആരെ കൊണ്ടുചെല്ലാൻ പറ്റും? കുട്ടികളെ ഉള്ളൂ, ആ ക്ലാസ്സിലെ കുട്ടികൾ പറയാം. പക്ഷെ കുട്ടികളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചതാണെന്ന് മറ്റുള്ളവർ പറയില്ലേ? അപ്പോൾ ഒരു സ്ഥാപനത്തിലെ ബഹുഭൂരിപക്ഷം പേരും ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒന്നുമല്ലാതെ ഞാൻ ഒന്നുമല്ലാത്ത വിഷമത്തിൽപ്പെട്ട് പോകുമ്പോൾ എനിക്കവിടെ വോയിസ് ഇല്ല, എനിക്ക് തിരിച്ചൊന്നുമില്ല. ഇത്രയും ഘോരമായ ദുഃഖം എൻ്റെ മനസ്സിലേക്ക് ഒരു അശ്നിപാതം പോലെ വന്ന് വീണപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, കാലം എല്ലാത്തിനും തെളിവുണ്ടാക്കട്ടെ, എനിക്കിതിനൊന്നും തിരിച്ച് മറുപടി പറയാനില്ല. എൻ്റെ അഭിപ്രായം കേൾക്കാൻ, ഞാൻ എൻ്റെ റിപ്ലൈ കേൾക്കാൻ നിന്ന മാഡത്തിൻ്റെ മുന്നിൽ ഒന്നും പറയാൻ കഴിയാതെ വിങ്ങി പൊട്ടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ മാഡം വിചാരിച്ചു ഞാൻ എനിക്കെതിരെ പറഞ്ഞ ആൾ പറഞ്ഞ സത്യം തന്നെയാണ്, എനിക്കൊന്നും പറയാനില്ലല്ലോ എന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ ഓരോന്നും അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് വന്നു. പക്ഷെ അന്നേരം ഞാൻ അനുഭവിച്ച ഹൃദയവ്യത അത് അപാരമായ ദുഃഖം തന്നെയായിരുന്നു. ഭഗവാൻ ഇങ്ങനെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഓരോ വ്യഥകളിലൂടെ ഭഗവാനെ മറന്ന് നടക്കുന്ന വ്യക്തികളെ ഭഗവാൻ ആ ഹൃദയവ്യഥകൾ തരുമ്പോൾ നമുക്ക് വേറെ ആരും ആശ്രയമില്ലാതെ വരികയാണ്. നമ്മുടെ ഭാഗം സംസാരിക്കാനല്ല, നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ആരുമില്ലാത്ത ഒരവസ്ഥ, അവിടെയാണ് നമ്മൾ ഭഗവാനെ കയറി മുറുകെ പിടിക്കുന്നത്. ഇങ്ങനെയുള്ള അസ്വസ്ഥതകളിലൂടെ ഞാനാണ് ഞാൻ കടന്നുപോയത്. ആ സ്കൂളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എനിക്ക് കുട്ടികൾ രണ്ട് ആൺകുട്ടികളാണ്, അവർ വളരെ വികൃതികളാണ്. അതിലെ മൂത്ത ആൾ വളരെ ശാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള കുട്ടിയാണ്. അവനേക്കാളും മൂന്ന് വയസ്സിന് ഇളയതായിരുന്നു ഇളയ കുട്ടി. ആ ഇളയ കുട്ടി മഹാവികൃതിയാണ്. പറഞ്ഞ് എത്ര ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങിയിരിക്കുകയും വികൃതി കാട്ടുകയും ചെയ്യുന്ന മഹാവികൃതി. അതിന് കാരണമുണ്ട്. എനിക്കൊരു മൂത്ത കുട്ടി ഉണ്ടായപ്പോൾ ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വളരെ പ്രാർത്ഥനയോടെ കരുതലോടെ കുഞ്ഞുങ്ങളെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് നല്ല ശ്രദ്ധയോടെ, എനിക്ക് ചെറുതിലേ തന്നെ ഇതിനൊക്കെയുള്ളൊരു നോളജ് ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്കൊരു ഗുരുനാഥനുണ്ട്, അദ്ദേഹം പറഞ്ഞു തന്നതാണ് അതെല്ലാം. ഒരു എല്ലാവരും ഇങ്ങനെ ഹാപ്പിയായിട്ട് നടന്ന് എൻജോയ് ചെയ്യുന്ന ആ കോളേജ് ലൈഫിൽ ഞാനൊരു ഗുരുനാഥനെ എനിക്ക് ഭഗവാൻ തരികയും അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ എൻ്റെ ആ ആ ടീനേജുകളെല്ലാം ഞാൻ കഴിച്ചു കൂട്ടിയത്. അപ്പോൾ അദ്ദേഹം എനിക്ക് ജീവിതത്തിന് വേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, എൻ്റെ എനിക്കൊരു കുഞ്ഞുണ്ടാകണം, ഉണ്ടാകുന്നതിനെ പറ്റി ചിന്തിച്ചപ്പോൾ ആഗ്രഹിച്ചു, യേശുദേവനെ പോലെ ശാന്തനും സൗമ്യനും ഹൃദയശുദ്ധി നിറഞ്ഞതും സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യമുള്ളവനും സഹനശക്തിയുള്ളവനുമായ ഒരു ലോകർക്കെല്ലാം നന്മ ചെയ്യാൻ വേണ്ടി ജനിക്കുന്ന ഒരു കുഞ്ഞാകണേ എനിക്കെന്ന്. എൻ്റെ മൂത്ത കുഞ്ഞു എൻ്റെ വയറ്റിലുണ്ടാകുന്നതിന് മുമ്പേ ഈ പ്രാർത്ഥനയോടെയാണ് ആ കുഞ്ഞിനെ ഞാൻ ഏറ്റുവാങ്ങിയത്. അപ്പോൾ എനിക്ക് യേശു ബൈബിളും ഖുറാനും ഭഗവത്ഗീതയെല്ലാം ഞാൻ വായിക്കുന്ന ആളാണ്. ഞാൻ ഒരു മതത്തെയും തള്ളിപ്പറയുകയോ ഒരു നമ്മുടെ മതം വളരെ നമ്മുടെ ധർമ്മം വളരെ ശ്രേഷ്ഠമാണ്. ആ ആ ശ്രേഷ്ഠ ധർമ്മത്തിലൂടെ കടന്നു പോയാലേ നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നുള്ളൂ. അതിൻ്റെ അനന്തമായ സാധ്യതകൾ എനിക്കറിയാം. മറ്റ് മതങ്ങളൊക്കെ ഒരു ഒരു ഒറ്റ ഒരു വേദപുസ്തകത്തിൻ്റെ റെസ്ട്രിക്ഷൻസിനകത്തിൽ നിന്നാണ് ആ ധർമ്മങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാ ധർമ്മവും ഒന്നിലേക്ക് തന്നെ ചേരുന്നു എന്നുള്ള സനാതന സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒന്നും തള്ളിക്കളയാനും വെറുക്കാനും തോന്നുകയില്ല. എൻ്റെ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം കുട്ടികളുടെ രാമായണം ഞാൻ അവർക്ക് സചിത്രമായിട്ടുള്ള വലിയൊരു പുസ്തകം വാങ്ങിക്കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ ബൈബിൾ അവർക്ക് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ അത് ഈ ചിത്രകഥാരൂപത്തിലുള്ള വലിയ പുസ്തകങ്ങളായത് കാരണം അവരത് വളരെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഒരു ഗ്ലോബൽ റിലീജിയൺ അല്ലേ ക്രിസ്ത്യാനിറ്റി. അവിടെ ചെല്ലുമ്പോൾ അവൻ അവർ എൻ്റെ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകാതെ സനാതന ധർമ്മത്തിലേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പാടില്ല എന്ന് ഞാൻ കുട്ടികൾ ഉണ്ടാകുമ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. എല്ലാ ധർമ്മങ്ങളും കുഞ്ഞുങ്ങൾ പഠിച്ചിരിക്കണം, എല്ലാം ഒന്നാണ്. പിന്നെ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാലും മോസ്കിൽ പോയി നിസ്കരിച്ചാലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും എല്ലാം ഒന്നിനെയാണ്. ഈ നാം ഇതൊക്കെ ഈ ധർമ്മം അനുഷ്ഠിക്കുന്നതെല്ലാം ഒന്നിലേക്കാണ് ചെല്ലുന്നത്. ഒരാളുടെ വ്യത്യസ്തമായ പേരുകളും ആ ആളെ വ്യത്യസ്തമായ രീതിയിൽ കാണുന്ന ആചാരക്രമങ്ങളും ആണെന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണെന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂത്ത കുഞ്ഞുണ്ടാവുമ്പോൾ ഞാൻ ഈ ഒരു പ്രാർത്ഥനയോടെ ആണ് ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയതും. ആ അവൻ എൻ്റെ വയറ്റിൽ ഉദരത്തിലിങ്ങനെ വളരുമ്പോഴെല്ലാം ഞാൻ നന്നായി എല്ലാ ദിവസവും പ്രാർത്ഥനയോടെ അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിൽ വളർന്ന് വളർന്ന് വന്ന ആ കുഞ്ഞ് വളരെ അവൻ വളരെ ശാന്തനായ സൗമ്യനായ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഒരു പ്രാണിയെ പോലും നോവിക്കാത്ത എല്ലാറ്റിനെയും സ്നേഹിക്കുന്ന ഒരു എല്ലാത്തിനോടും സഹവർത്തിത്വം പുലർത്തുന്ന ഒരു കുഞ്ഞു മോനാണ്. ആ അങ്ങനെയാണ് എനിക്കെൻ്റെ മോനെ. മറ്റുള്ളവരുടെ വേദന ഞാൻ ഒന്നിച്ച് ഞങ്ങൾ യാത്ര എവിടെയെങ്കിലും പോയാൽ അവിടെ ഞാൻ കണ്ണിൽപ്പെടാതിരുന്നാൽ പോലും അവൻ കാണുന്ന ആരെങ്കിലും വാർദ്ധക്യം ബാധിച്ച യാചകരുണ്ടെങ്കിൽ എന്നെ കൈ എന്നെ വിളിച്ച് അവിടെ കൊണ്ടുപോയി അവർക്ക് വേണമെന്നത് കൊടുപ്പിച്ചിട്ടേ അവനെ പോവുകയുള്ളൂ. അതുപോലെ ഇവിടെ ഒരു സാധനമേ കഴിക്കാൻ ഇരിപ്പുള്ളെങ്കിലും ഞാനില്ലെങ്കിലും ആരെങ്കിലും പുറത്തുനിന്ന് ആഹാരം ചോദിച്ച്, ആഹാരം ചോദിക്കാതെ തന്നെ ഭിക്ഷ യാചിച്ച് വരുന്നവർക്ക് പൈസ മാത്രം മതിയെങ്കിലും അവൻ ആ ആഹാരം എടുത്ത് അവർക്ക് കൊടുക്കും. അങ്ങനെ അത്രയ്ക്ക് ഒരു ദീനദയാലുവാണ് അവനെ. അപ്പോൾ ഞാൻ അതിനെക്കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അത് എല്ലാം നമ്മൾ എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ നിന്ന് അങ്ങനെ കൊച്ചിലെ തന്നെ എനിക്ക് അതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനുശേഷം ആ മോനുണ്ടായി മൂന്നാമത്തെ വർഷമാണ് അടുത്ത ആളുണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ എനിക്കൊരു കുട്ടിയും കൂടെ വേണം എന്ന് എല്ലാവരും ഇങ്ങനെ നിർബന്ധിച്ചു, ബന്ധുക്കളൊക്കെ, അല്ലെങ്കിൽ മൂത്ത ആളിങ്ങനെ എപ്പോഴും ഒറ്റയായി പോകത്തില്ലേ എന്ന്. അപ്പോൾ ഞാൻ ഇനിയും വന്ന ഒരു കുഞ്ഞും കൂടെ വേണം എന്നൊരു തീരുമാനം വന്നപ്പോൾ ഞാൻ കരുതി എൻ്റെ പ്രിയപ്പെട്ടവനായ എൻ്റെ ഹൃദയനാഥനായ എൻ്റെ കണ്ണനെ പോലൊരു കുഞ്ഞെനിക്ക് വേണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ അടുത്തൊരു ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അവിടെ ഉണ്ണിക്കണ്ണനെയാണ് അവിടുത്തെ വിഗ്രഹ ആ പ്രതിഷ്ഠ. അപ്പോൾ ഞാൻ തിരുമേനിയുടെ അടുക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോയത്. നെയ്യ് വാങ്ങിക്കൊടുത്തിട്ട് പറഞ്ഞ്, ഇത് സന്താന ഗോപാലം മന്ത്രം നൂറ്റി ഇരുപ നൂറ്റിയൊന്ന് തവണ ഉരുക്കഴിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നെയ്യ് എനിക്ക് തരണേ, ഞങ്ങൾക്ക് കഴിക്കാനാണ്, ഞങ്ങൾ വ്രതമായിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ്. തിരുമേനി ഞാൻ ആ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ട് തിരുമേനിക്ക് എന്നെ നന്നായിട്ട് അറിയായിരുന്നു. അപ്പോൾ ഞാൻ ആ ആ ആ അങ്ങനെ കഴി തന്ന അത്രയും സന്താനഗോപാലം മന്ത്രം നൂറ്റി ഒന്ന് തവണ, നൂറ്റിയൊന്നോ നൂറ്റിയെട്ടോ മറ്റോ ആണ്, അത്രയും ഉരുവ് ജപിച്ച് ആ നെയ്യ് തന്ന്. അതിനുശേഷം ഞങ്ങൾ വളരെ ശുദ്ധിയോടും വൃത്തിയോടും ഒരു മാംസാഹാരങ്ങളൊന്നും കഴിക്കാതെ വ്രതശുദ്ധിയോടുകൂടി ഒരാഴ്ച കാലം കഴിച്ചു കൂട്ടി. അങ്ങനെ എനിക്കുണ്ടായതാണ് ആ നെയ്യ് സേവിച്ച്. അങ്ങനെ അതിനോടൊപ്പം നമ്മളുടെ ആ പവിത്രമായ ജീവിതചര്യയും ഒക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടായ കുട്ടിയാണ് ആ ഒരാഴ്ചയ്ക്കുള്ളിലെ എനിക്ക് ഉണ്ടായ മോനാണ് എൻ്റെ ഇളയ കുട്ടി. ഞാൻ അവൻ ജനിച്ചത് രോഹിണി നക്ഷത്രത്തിൽ തന്നെയാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക്. അപ്പോൾ ആ അവൻ്റെ പേര് ഞാൻ കണ്ണൻ എന്നാണ് ഇട്ടത്. ആ ക്ഷേത്രത്തിൽ തന്നെയാണ് അവനെ ചോറൂണിന് കൊണ്ടുപോയതുമെല്ലാം. അവൻ്റെ പേര് ഹരിനാരായണൻ എന്നാണ്. മൂത്ത ആളിൻ്റെ പേര് സൂര്യനാരായണൻ. അപ്പോൾ ഈ കുട്ടി നമ്മുടെ കണ്ണൻ എങ്ങനെയൊക്കെയാണോ യശോദാമ്മയെ ബുദ്ധിമുട്ടിച്ചത്, അതേപോലത്തെ ദേഷ്യപ്രകൃതിയും കുസൃതിയും എന്തൊക്കെയാണോ, ഒരു നിസ്സാര കാര്യം ഞാൻ എന്തെങ്കിലും ഒന്ന് വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് അവന് ഇഷ്ടമില്ലാത്ത അവനെ ദേഷിപ്പിക്കുന്ന ഒന്ന് ചെറിയ വാക്ക് മതി, അപ്പോഴത്തേക്ക് പിണങ്ങി പോവുകയും എന്തൊക്കെയോ വികൃതികൾ കാട്ടി എനിക്ക് സഹിക്കാൻ വയ്യ അവൻ്റെ വികൃതി കാരണം.
അങ്ങനെ സ്കൂളിൽ പോകാൻ സ്കൂളിൽ കൊണ്ട് ചേർത്തു. സ്കൂളിൽ പോകാൻ സ്കൂൾ ബസ് എട്ട് പത്തിന് വീടിൻ്റെ വാതിൽക്കൽ വരും. ഞാനും അവനും കൂടെ ഒരുപോലെയാണ് ഒരുങ്ങി ഇറങ്ങുന്നത്. മൂത്ത ആളിൻ്റെ ബസ് ഏഴ് പത്തിനൊക്കെയാണ് വരുന്നത്. അതിനെ വിട്ടതിന് ശേഷം ഞാനും ഈ ആളും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ സ്കൂളും എൻ്റെ സ്കൂളും ഒരേ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അതിനെ വേറെ സിലബസ് ആയതുകൊണ്ട് ആ സ്കൂളിൽ കൊണ്ട് ചേർത്ത് അവിടെ ഇറക്കിയതിന് ശേഷം ആ സ്കൂൾ ബസ് ഞങ്ങളുടെ സ്കൂളിൽ വരും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. മൂത്താൾ വേറൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. അത് അതിൻ്റെ കർമ്മം. ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ച് ഒരുപാട് ഡിസിപ്ലിനുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത്, I C S E സിലബസിലെ. അതങ്ങനെ വളർന്നു വന്ന് അപ്പോൾ ഇത് ഇത് ഞാനുമായിട്ടാണ്. മറ്റേ മോൻ പോയതിന് ശേഷം ഒരു മണിക്കൂർ പിന്നെ ഞങ്ങൾക്ക് സമയമുണ്ട്. അവിടെ ഒരുങ്ങുകയും എനിക്ക് ഇത്തിരി നേരം നാമം ജപിക്കാനും ഒക്കെ സമയം കിട്ടും. പക്ഷേ ഇവ മിക്ക ദിവസവും കുസൃതി കാട്ടി വീടിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കും. യൂണിഫോം ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട് ആവശ്യപ്പെട്ടത് അത് എടുക്കണ്ടെന്നോ അല്ലെങ്കിൽ തരില്ലെന്നോ പറഞ്ഞാൽ അപ്പോഴേ അവ ഓടി വീടിൻ്റെ മുകളിലോ അല്ലെ വേറെ എവിടെയെങ്കിലും ഞാൻ കാണാത്ത ഒരു സ്ഥലത്തോ ഒക്കെ പോയിരുന്നിട്ട് ആ സ്കൂൾ ബസ് വരുന്നവരെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തും. ബസ് വന്നിട്ട് ഞാൻ ഇവിടെ നമ്മുടെ വാതിലിൽ നിർത്തിയിട്ട് ഹോൺ അടിച്ച് ഞങ്ങൾ ഇറങ്ങി ചെല്ലുന്നില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞ് എത്രയോ തവണ അങ്ങനെ ഇവൻ്റെ ഈ ഇവൻ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ സ്കൂട്ടറിൽ ഇവനുമായിട്ട് പോവായിരുന്നു. അങ്ങനെ എല്ലാറ്റിനും പിണക്കവും കുസൃതിയും എല്ലാം സ്കൂളിലും അങ്ങനെ തന്നെയാണ്. മിക്ക ദിവസവും എന്നെ സ്കൂളിൽ നിന്ന് വിളിപ്പിക്കും ഇവൻ്റെ കുസൃതി കാരണം. പക്ഷെ പഠിക്കാനും കലാപരമായ കഴിവും സ്പോർട്സും എന്ന് വേണ്ട ഡാൻസിന് വരെയും വലിയ വലിയ മൊമെൻറ്റോ കിട്ടിയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം എല്ലാ എല്ലാ കഴിവുകളും ഉണ്ട്. ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുവാനും പാട്ടിനും സ്പോർട്സ് ഐറ്റത്തിനും ബാഡ്മിൻ്റനും എന്ന് വേണ്ട സർവ്വ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അതിനെല്ലാത്തിനും അവന് പഠിക്കുന്നതിനും ഒന്നാമനാണ്. പക്ഷെ കുസൃതിയുടെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു അത്രയ്ക്ക്. ഞാൻ ആകെ വിഷ ഇതിൻ്റെ ഇവൻ എന്നെ എന്നോട് കാ ഇവൻ എന്നോട് കാണിക്കുന്ന കുസൃതി മൂത്ത് അങ്ങനെ അവൻ്റെ വിഷമം കൃത്യസമയത്ത് എനിക്ക് രാവിലെ സമാധാനമായിട്ട് ഇവനെയും കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. സ്കൂളിൽ ചെന്നാൽ അവിടുത്തെ ടെൻഷൻ ആകെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്ന സമയത്താണ് ഞാൻ എനിക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കൂട്ടുകാരിയാണ് ശ്രീ ലളിതാ പരമേശ്വരി ദേവിയെ പരിചയപ്പെടുത്തി തന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ സ്കൂളിലെ പ്രശ്നം. അപ്പോൾ എൻ്റെ കുട്ടികൾ അവിടെ ചെന്നതാണ് ആകെ പ്രശ്നത്തിന് കാരണം എന്നുള്ള രൂപം പോലെയാണ് അവിടുത്തെ ഒരു പ്രശ്നം ഉണ്ടായത്. അവധി ദിവസങ്ങളിൽ കുട്ടികളെ അവിടെ കൊണ്ട് നിർത്തണ്ട എന്നൊക്കെ മാഡം എന്നോട് പറഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ നിർത്തണ്ടെന്ന് പറഞ്ഞില്ല, രാജിയുടെ കുട്ടികൾ ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വന്നേന്ന്. അപ്പോൾ ഈ വിഷയം ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ്, ഇനി ഒരു ദിവസവും നീ ആ മക്കളെയും കൊണ്ട് ആ മക്കൾക്ക് അവധിയുള്ള ദിവസം നീ സ്കൂളിൽ പോകണ്ട, മക്കളെ കൊണ്ടുപോകരുത് സ്കൂളിലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ എൻ്റെ മക്കളെ എവിടെ ഏൽപ്പിക്കും? വയ്യോളം ഞാൻ നാല് മണി നാലരയാകും വരാനേ, എട്ടരയ്ക്കൊക്കെ പോകുന്ന ഞാൻ എൻ്റെ മക്കളെ എനിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, എൻ്റെ കൂടെ അവരുണ്ടാവണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ ആ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, ഞാനില്ലേ അവർക്ക് അമ്മയായിട്ട്, നിനക്ക് പകരം ഞാനില്ലേ, ഞാൻ അവരെ കുളിപ്പിച്ച് ആഹാരം കൊടുത്ത് അവരുടെ ഹോംവർക്കുകളോ പഠിക്കാനുള്ളതോ പഠിപ്പിച്ച് നീ വരുമ്പോഴത്തേക്ക് അവരെ നോക്കിയാൽ പോരെ, അത് ഞാൻ സന്തോഷമായിട്ട് ചെയ്യും, എന്നെ നിനക്ക് വിശ്വാസമില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ അവൾ അവൾ എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, എനിക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് വിദ്യാഭ്യാസമുള്ളവളാണ്, പക്ഷേ അവൾക്ക് ജോലി വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഒരു മകനേ ഉള്ളൂ. ആ മകൻ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ വേറൊരു സ്കൂളിൽ നിന്ന് അവൾ എനിക്ക് ആ സ്കൂളിൽ ജോലി കിട്ടിയപ്പോൾ അവിടെ കൊണ്ട് ടി സി മേടിച്ച് എൻ്റെ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിലാക്കി അവനെ. എന്നോടുള്ള സ്നേഹവും ആ വിശ്വാസവും കാരണം പകൽ സമയത്തെല്ലാം നീ ഉണ്ടല്ലോ അവനെ അമ്മയായിട്ട് നോക്കാൻ എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു മകനേ ഉള്ളൂ. എനിക്ക് നീ ജോലിക്ക് പല ഓഫർ ലെറ്ററുകളും വന്ന് പി എസ് സിയിൽ നിന്ന് വരെ വന്ന് അവൾ പോയില്ല ജോലിക്ക്. അപ്പോൾ ഞാൻ എന്താ ജോലിക്ക് പോകാത്ത, പിന്നെ എന്തിനാ ഈ ടെസ്റ്റൊക്കെ എഴുതിയെന്ന് ചോദിച്ചാൽ പറയുന്നത് അന്നത്തെ ഒരു ആവേശത്തിന് ടെസ്റ്റൊക്കെ എഴുതിയത്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായി ഭർത്താവിനെയും മകനും അച്ഛനെയൊക്കെ നോക്കുന്നതിൽ കൂടുതൽ എനിക്ക് സന്തോഷം കിട്ടത്തില്ല ഏത് ജോലി ചെയ്താലും. ആ ജോലിയൊക്കെ ചെയ്തിട്ട് ഞാൻ ടയേർഡായിട്ട് വീട്ടിൽ വരുമ്പോൾ എൻ്റെ കുടുംബകാര്യവും ഞാൻ തന്നെ നോക്കണ്ടായോ? അപ്പോൾ പിന്നെ എനിക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ, പൈസയും മറ്റു കാര്യങ്ങളും സാധിച്ചു തരാൻ എൻ്റെ ഭർത്താവുള്ളപ്പോൾ ഞാൻ എന്തിന് കിടന്ന കഷ്ടപ്പെടാനും അലയാനും പോകണം, എനിക്ക് വീട്ടിലിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടമെന്ന് അതങ്ങനെ അവൾ പറഞ്ഞു. അപ്പോഴതിനെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചു. അതുപോലെ തന്നെ അവൾ എനിക്ക് പറഞ്ഞ മറ്റൊരു കാര്യം, അവളുടെ അച്ഛൻ ഒരുപാട് വർഷമായിട്ട് ചെറുപ്പമായ ആയിട്ടിരിക്കുന്ന തന്നെ കിടപ്പിലായിപ്പോയ ഒരാളാണ്, ഒരു വശം തളർന്നിട്ട്. എങ്ങനെ പല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും അത് ശരിയായില്ല. അവളുടെ അമ്മ ചെറുപ്പത്തിൽ തന്നെ, അവളുടെ വിവാഹത്തിനൊക്കെ മുമ്പ് തന്നെ അമ്മ നഷ്ടപ്പെട്ടതാണ്. അവൾക്ക് താഴെയുള്ളവരെയും മുകളിലുള്ളവരെയും എല്ലാവരും അമ്മയെപ്പോലെ പരിചരിച്ച് അവരുടെ എല്ലാ വിവാഹവും നടത്തി എല്ലാ കാര്യങ്ങളും നടത്തിയത്. അതിന് ശേഷമാണ് അവളുടെ വിവാഹവും നടന്നതിന് ശേഷമാണ് അച്ഛൻ കിടപ്പിലായത്. അപ്പോൾ ഈ വേറെ രണ്ട് ആങ്ങളമാരുള്ളപ്പോൾ നീ ആങ്ങളെയും ഒരനുജത്തിയുമുണ്ട്. അപ്പോൾ നീ തന്നെ എന്താ അച്ഛനെ നോക്കുന്നേ, അവരാരും അച്ഛനെ ആൺ ആൺമക്കളല്ലേ അച്ഛനെ വയ്യാതെ കിടക്കുന്ന അച്ഛനെയൊക്കെ നോക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയുകയാണ്, എൻ്റെ അമ്മ വിവാ ചെറു ഞങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാണ്. എന്നിട്ട് എൻ്റെ അച്ഛൻ ഞങ്ങളെ നോക്കി നോക്കി വളർത്തി ഈ പരുവം എത്തിച്ചു. അച്ഛൻ വേറെ വിവാഹം കഴിക്കാനും ഒന്നും പോയിട്ടില്ല. അപ്പോൾ ആ അച്ഛനെ നോക്കുന്നതിൽ എന്താണ് ഇനി എന്തൊരു എന്തൊരു കുറവുണ്ട്, അല്ലെങ്കിൽ എന്താണ് അതിന് തെറ്റ്? എനിക്ക് ഞാൻ തന്നെ നോക്കും എൻ്റെ അച്ഛനെ. ഒരു ചേ ചേട്ടന്മാർക്കും അനിയ എൻ്റെ ഇളയവർക്കും അനിയത്തിക്കും ഒന്നും ഞാൻ അച്ഛനെ നോക്കാൻ കൊടുക്കില്ല. എനിക്ക് ഭൂമിയിൽ നോ ചെയ്യാൻ പറ്റുന്ന വലിയൊരു സത്കർമ്മമാണ്, അതിൻ്റെ ഫലം എല്ലാവരുടെ വീതം വെച്ച് അനുഭവിക്കണ്ട.
ആ സത്കർമ്മം എനിക്ക് തന്നെ ചെയ്യണം, അതാണ് ഞാൻ അച്ഛനെ വേറെ ആരുടെയും കൂടെ വിട്ടുകൊടുക്കാത്തത് എന്നവൾ പറഞ്ഞ്. അവൾ തന്നെ, അവളും അവളുടെ മോനും കൂടെ ചേർന്നാണ്, ഹസ്ബൻഡ് സ്ഥലത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വരികയുള്ളൂ. അപ്പോൾ ആണ് അച്ഛനെ രാവിലെ ആ ബെഡിൽ തന്നെ കുളി മേല് തുടച്ച് കുളിപ്പിച്ച് പൗഡർ ഇടിച്ച് വൃത്തിയാക്കി നഖം വെട്ടി മുടി വെട്ടി യോഗ്യനാക്കി. ആരോഗ്യമുള്ള ഒരു അച്ഛൻ കിടപ്പിലാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ദേഹം പൊട്ടാത്ത മെത്തകളും ഒക്കെ എല്ലാ സൗകര്യങ്ങളോടും കൂടി അവൾ അച്ഛനെ നോക്കി. അപ്പോൾ അവളിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. അപ്പോൾ എൻ്റെ മക്കളെ അവൾ തന്നെ നോക്കി. എന്നിട്ടാണ് ഈ ടെൻഷനുകളെല്ലാം ഞാൻ അവളോട് വരുമ്പോൾ തന്നെ ഫോ അവളെന്നെ വിളിക്കും, ഫോണിലൊക്കെ സംസാരിക്കും. അങ്ങനെ പറഞ്ഞ് അപ്പോഴാണ് എന്നോട് ലളിതാ സഹസ്രനാമം വായിക്കുന്നേ, നിൻ്റെ ജീവിതത്തിന് കുറേ മാറ്റങ്ങൾ വരും, നിൻ്റെ ദുഃഖങ്ങളിൽ നിന്നൊക്കെ ദേവി നിന്നെ ആശ്വസിപ്പിക്കും. നമ്മൾ ദേവി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലിരിക്കുന്ന ശക്തിയാണ്. ആ ശക്തിയെ വർദ്ധിപ്പിക്കാനാണ് സഹസ്രനാമം നിത്യേന ജപിക്കേണ്ടത്. നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും ഞാനത് ചെയ്യും, എത്ര കഠിനമായിട്ടുള്ളതാണേലും ഞാനത് ചെയ്യൂ എന്ന് പറഞ്ഞ് അവളുടെ ബുക്കിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്താണ് ഞാൻ ആദ്യമായി ലളിതാ സഹസ്രനാമം ജപിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ എന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഓരോ പ്രശ്നങ്ങൾ, ഓരോ നമുക്ക് തന്നെ പലപ്പോഴും എന്നെ കേൾക്കുന്ന പലർക്കും ഇതേ അനുഭവങ്ങൾ കാണും. ജീവിതത്തെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ. ഇത് ഇങ്ങനെ ഈ തൊഴിൽപരമായിട്ടോ വീട്ടിലേതോ മാത്രമല്ല, വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഓരോ സ്ത്രീകളുടെയും ഹൃദയത്തിലെ, എന്തെല്ലാം മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ, ഭർത്താവിൻ്റെ നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ, ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ, സ്വന്തം കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ, മക്കളിൽ നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ, എന്തൊക്കെ ഉണ്ടാവും. എന്തെല്ലാം നമുക്ക് മറ്റുള്ളവരോട് എല്ലാം അങ്ങ് തുറന്നു പറയാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടാവും. അതിനെല്ലാം പരിഹാരമാണ് ഭഗവാനും ദേവിയുമൊക്കെ. അവരോട് നിങ്ങൾ നിരന്തരം സംസാരിക്കണം നിങ്ങളുടെ വിഷയങ്ങൾ. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ നിരന്തരം നമ്മൾ സംസാരിക്കണം നമ്മുടെ വിഷയങ്ങൾ. ദേവിയെ പ്രാർത്ഥിക്കുന്നവർ, ശാക്തേയർ, ദേവിയുടെ രൂപം, ആ ആ സുന്ദരിയായ ആ മഹാത്രിപുരസുന്ദരി, എല്ലാ ലോകങ്ങളിലേക്കും വെച്ച് ത്രിലോകങ്ങളിലും സുന്ദരിയായ ആ മഹാത്രിപുരസുന്ദരിയെ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ആവഹിച്ച്, അങ്ങനെ ദേവി സുസ്മേരവദനയായിട്ട് നമ്മുടെ ഹൃദയത്തിലിരുന്നിങ്ങനെ തുള്ളി തുളുമ്പും. ഒരു പച്ച കളറിലെ മിനുങ്ങുന്ന ആ പട്ട് വസ്ത്രങ്ങളും സർവാഭരണ വിഭൂഷിതയായ സുന്ദരഗാത്രിയായ പത്മപാദങ്ങൾ ഇങ്ങനെ മടിയിലൊരു പാദം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മറ്റേ കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ആ ദേവിയുടെ ആ രൂപം ഒരു കയ്യിൽ എപ്പോഴും കാണും. ഇങ്ങനെ ഒരു കരിമ്പിൻ തണ്ടും ഇങ്ങനെ ഇങ്ങനെ വീശിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും ദേവി. ആ ദേവിയുടെ രൂപം, ദേവി ഇങ്ങനെ തിളങ്ങുന്ന പല്ലുകൾ കാട്ടി, ചുവന്ന ചുണ്ടുകൾ കാട്ടി, ആ വെട്ടി തിളങ്ങുന്ന ദീർഘമായിട്ടുള്ള ആ ഐശ്വര്യം നിറഞ്ഞ ആ കണ്ണുകൾ ഇങ്ങനെ കാട്ടി, ആ കടമിഴിക്കോണിലെ ആ മനോഹരമായ ആ കടാക്ഷം നമ്മുടെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ച് സുന്ദരിയായ ദേവി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് സമാധാനം തന്ന് സന്തോഷം തന്നിങ്ങനെ നിറഞ്ഞു വിളങ്ങും. ദേവിയുടെ ആ ആ സർവാഭരണ വിഭൂഷിതയായ ആ ദേവി, ദേവിയുടെ ആ മനോഹരമായ കറുത്തി ഇരുണ്ട ആ മാർദ്ദവമുള്ള ആ മുടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അത് ഇങ്ങനെ ആ നിതംബം കഴിഞ്ഞ് കിടക്കുന്ന മുടിയും തലയിലെ ആ രത്നം പതിച്ച കിരീടവും ഒക്കെ, കാതിലെ മനോഹരമായ കുണ്ടലങ്ങൾ അതിങ്ങനെ കവിളിനെ ശോഭിപ്പിക്കുന്നു. സുന്ദരിയായ ദേവിയുടെ രൂപം ഹൃദയത്തിലിങ്ങനെ ആവഹിച്ചാൽ മറ്റെന്ത് വേണം? എന്ത് വേണം വേറെ സന്തോഷിക്കാനേ? എന്ത് വേണം? ആ രൂപത്തിൽ തന്നെ ലയിച്ചിരുന്നാൽ, ആ രൂപം തന്നെ നമ്മോട് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ, നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പടിയിറങ്ങി പോകുമോ? എപ്പോഴാണ് നമ്മൾ ഒറ്റയാകുന്നത്? ഒരു ദിവസം ഉറങ്ങുമ്പോഴായിരിക്കും. ഉറങ്ങുമ്പോഴും ദേവി നമ്മുടെ അടുക്കലുണ്ടാവും. നമുക്കൊരാപത്തുമില്ലാതെ, ഒരു ദുസ്വപ്നങ്ങളില്ലാതെ, ഒരു പൈശാചിക ബന്ധനങ്ങളില്ലാതെ, ഒന്നും നമ്മളെ അടുക്കാതെ ഉറങ്ങുമ്പോഴും ദേവി നമുക്ക് കാവലിരിക്കും. ഉണരുമ്പോൾ മുതൽ ഉറങ്ങുമ്പോൾ വരെ നമ്മുടെ ഹൃദയത്തിലിരുന്ന് ദേവി തുള്ളിക്കളിക്കും. ആ ദേവിയെ കിട്ടാൻ, ആ ഭൗതിക സുഖങ്ങൾ അല്ലെ ഭൗതിക ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവും ലഭിക്കുവാൻ നാം ഒന്നും ചെയ്യണ്ട. ആ മനോഹര രൂപം ഹൃദയത്തിൽ അങ്ങോട്ട് സ്ഥാപിച്ചിട്ട് അതിനോടങ്ങോട്ട് മനസ്സുകൊണ്ട് സംസാരിക്കണം. അങ്ങനെ ഇഴുകിച്ചേരണം. ആ ഇഴുകിച്ചേരലാണ് ഭഗവാനും ഭക്തനും അല്ലെ ദേവിയും ദേവിയുടെ ഭക്തരും തമ്മിൽ ഉണ്ടാകുന്ന ഐക്യമായിട്ടുള്ള ദൃഢമായ ബന്ധം. ആ ബന്ധം പുലർത്തിയാൽ മാത്രം മതി. ഏത് സ്ഥലത്തും പോകണ്ട, ദൂരയാത്രകൾ ചെയ്ത് ക്ഷേത്ര ദർശനങ്ങളോ പുണ്യസ്നാനങ്ങളോ തേടി പോകണ്ട. നമ്മുടെ ഹൃദയത്തിലിരുന്ന് നമുക്ക് വേണ്ടുന്ന സന്തോഷവും സമാധാനവും തന്ന് ദേവി നമ്മളെ വളരെ ശുദ്ധ സ്ഫടികമായിട്ടുള്ള ഒരു മനസ്സിനും ജീവിതത്തിനുമൊക്കെ ഉടമയാക്കും. നിഷ്കളങ്കമായ ഭക്തിയിലൂടെ നമ്മെ കടത്തിവിടും. ആ ഒരു അവസ്ഥയിലേക്ക് വരുവാൻ നാം നിസ്സാരമായ ഒരു വില കൊടുത്താൽ മതി. നമുക്ക് ഒരുപാട് ദുഃഖം തന്നിട്ട് ദേവിയെ ഇരുത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആ ദേവിയുടെ സുന്ദര രൂപം നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആവഹിച്ചു വെച്ചിട്ട് അതിനോട് സംസാരിക്കുക. മനസ്സുകൊണ്ട് എപ്പോഴും സംസാരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ ദേവിയുടെ മുന്നിൽ, വിഷമങ്ങൾ, നമ്മുടെ ആവലാതികൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇനിയും മാറാനിരിക്കുന്ന ജീവിതത്തിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ഇതൊക്കെ ദേവിയോട് സംസാരിക്കുക.
മക്കളുണ്ടെങ്കിൽ അവരെക്കുറിച്ച്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പ്രാരബ്ധങ്ങളും വിഷമങ്ങളും പങ്കപ്പാടുകളുമാണെങ്കിൽ ആ വിഷയങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയോട് പറഞ്ഞാൽ ആ വ്യക്തി നമ്മളോട് സഹതപിക്കും. അല്ലാതെ എന്ത് ഗുണമാണ് നമുക്ക്? അവർക്ക് ഇന്ന ഇന്ന കഷ്ടപ്പാടുകളാണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് സ്വയം ഇതെല്ലാം കൈകാര്യം ചെയ്യാനും ഷെയർ ചെയ്യാനും ശക്തി സ്വരൂപിണിയായ ദേവിയും ഹൃദയത്തിൻ്റെ കാവൽക്കാരനായി നമ്മുടെ ഭഗവാനും ഇരിക്കുമ്പോൾ നാം വേറെ ആരോട് എന്ത് ചോദിക്കാനാണ്? ആര് നിങ്ങൾക്ക് എന്തെല്ലാം എന്ത് തരും? നമ്മുടെ നമുക്ക് ആവശ്യപ്പെട്ട ചിലപ്പോൾ സഹായങ്ങളൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ മനസ്സിന് സമാധാനവും സന്തോഷവും തരാൻ ആരെ കൊണ്ടാവും? മനുഷ്യർ തരും. ഇപ്പം മനുഷ്യരുമായിട്ട് സമ്പർക്കപ്പെടുമ്പോൾ നമ്മൾ കുറേ നേരത്തേക്ക് കാര്യങ്ങളൊക്കെ മറക്കും അല്ലേ? പക്ഷെ അതിൽ അവരിൽ നിന്ന് വിട്ടു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പൂർവ്വസ്ഥിതി പ്രാപിക്കില്ലേ? അപ്പോഴോ? അപ്പോൾ ആരും ഈ ഭൂമിയിൽ കാണുന്ന ആരും ഒന്നും നമ്മൾക്ക് പൂർണ്ണ സന്തോഷം അല്ലെങ്കിൽ സ്ഥായിയായ സന്തോഷമോ സമാധാനമോ വിവേകമോ നിർഭയത്വമോ ഒന്നും തരുന്നവരല്ല. ജ്ഞാനമോ, ജ്ഞാനമാണ് പ്രധാനം. ദേവിയിലൂടെ സഞ്ചരിച്ചാൽ ശക്തിയും ജ്ഞാനവും നമുക്ക് ലഭിക്കും. ഭഗവാനിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആത്മജ്ഞാനത്തിൻ്റെ ആ വെളിവാർന്ന ആ ഒരു തേജോരൂപം നമ്മളിൽ നിന്ന് പുറത്തേക്ക് ബഹിർഗമിക്കാൻ തുടങ്ങും. ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ശക്തമായിട്ട് മുന്നേറുവാനും മറ്റുള്ളവരെ നമുക്ക് നയിക്കുവാനും ഒക്കെ ഉള്ളൊരു പാടവം ഉണ്ടാവും. എത്ര ദുർബല ഹൃദയയായ ഞാൻ ഇപ്പോൾ ഒന്നിനെക്കുറിച്ച് എനിക്ക് വേവലാതിയില്ലാത്തൊരവസ്ഥയിലെത്തിയെങ്കിൽ അതിൻ്റെ കാരണം ദേവിയും ഭഗവാനും ഒക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയം നിറയും. കണ്ണ്, ആ നിറയുന്ന ഹൃദയമാണ് കണ്ണുകളിലൂടെ ധാരധാരയായി ഒഴുകുന്നതും തൊണ്ടയിടറുന്നതും ഒക്കെ. അല്ലാതെ എൻ്റെ കഷ്ടപ്പാടുകൾ ഓർത്തിട്ടല്ല, കഷ്ടപ്പാടുകളിൽ എന്നെ സ്നേഹിച്ച എൻ്റെ ഭഗവാന്റെ സ്നേഹം ഓർക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവരെയും ഭഗവാനും അമ്മയും രക്ഷിക്കട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.